Welcome back to World Malayali. പാമ്പുകൾ പൂണ്ടു വിളയാടുന്ന ഒരു ദ്വീപ്. ഇവിടെ കാലുകുത്തിയാൽ മരണം ഉറപ്പ്. ഇത് വേറെ എങ്ങുമല്ല, ബ്രസീൽ തീരത്ത് നിന്ന് 25 മൈൽ അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും കടുത്ത വിഷമുള്ളതും വ്യത്യസ്ത ഇനത്തിൽപ്പെട്ടതുമായ 4000-ലധികം വിഷപ്പാമ്പുകളാണ് ഈ ദ്വീപിലെ താമസക്കാർ. ഇവിടെ ആരെങ്കിലും ചെന്നുപെട്ടാലോ നീലച്ച മൃതദേഹമായിട്ടാകും തിരിച്ചു വരിക. അവിടെ അവസാനമായി പോയത് ഒരു മത്സ്യത്തൊഴിലാളിയാണെന്നും വഴിതെറ്റി അവിടെ എത്തിപ്പെട്ട അദ്ദേഹം ദിവസങ്ങൾക്ക് ശേഷം സ്വന്തം ബോട്ടിൽ രക്തക്കുഴൽ പൊട്ടി മരിച്ചു കിടക്കുന്നതായി കണ്ടുവെന്നുമാണ് പറയപ്പെടുന്നത്. ഈ ദുരൂഹത നിറഞ്ഞ ദ്വീപാണ് ലാ Ilha da Queimada Grande അഥവാ പാമ്പുകളുടെ ദ്വീപ്. എണ്ണിയാലൊടുങ്ങാത്ത പാമ്പുകൾ, 6 അടിയോളം നീളമുള്ളവ മുതൽ വിവിധ തരം അളവ് കൂടിയതും കുറഞ്ഞതുമായ വിഷമുള്ളവർ. അങ്ങനെ അങ്ങനെ പോകുന്നു സ്നേക്ക് ദ്വീപിലെ പാമ്പ് വിശേഷങ്ങൾ. എന്നാൽ ഒന്ന് പോയേക്കാമെന്ന് തോന്നിയിട്ട് കാര്യമില്ല. ബ്രസീലിയൻ സർക്കാർ സ്നേക്ക് ദ്വീപിലേക്കുള്ള യാത്ര ടൂറിസ്റ്റുകൾക്ക് വിലക്കിയിരിക്കുകയാണ്. അവിടെ പോയവരാരും തിരികെ വരാറില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പാമ്പ് ദ്വീപുകളിലൊന്നാണ് ബ്രസീലിലും ഉള്ളതെങ്കിലും ഇവിടുള്ളതിനേക്കാൾ മറ്റൊന്നും ഇത്ര പ്രശസ്തി നേടിയിട്ടില്ല. ലോകത്ത് ഒരിക്കലും പോകാൻ പാടില്ലാത്ത ടൂറിസ്റ്റ് ഇടങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്ന പ്രദേശവുമാണ് ഇത്. ലാൻസെറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഇനമാണ് അവിടെ കൂടുതലായും കണ്ടുവരുന്നത്. അവയ്ക്ക് 1.5 അടി നീളത്തിൽ വളരാൻ കഴിയും. ദ്വീപിൽ ഏകദേശം 2000 മുതൽ 4000 വരെ ലാൻസെറ്റുകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ അതിനെ Snake Island എന്നാണ് വിളിക്കുന്നത്. ലാൻസെറ്റുകൾ കടിച്ചാൽ 1 മണിക്കൂറിനുള്ളിൽ കടിയേറ്റയാൾ മരിക്കുമെന്ന് ഉറപ്പാണ്. അത്രയ്ക്ക് വിഷമാണ് അവയ്ക്കുള്ളത്. പണ്ടൊരിക്കൽ ഈ ദ്വീപ് ആൾതാമസമുള്ള മറ്റു പല ദ്വീപുകൾ പോലെയുമായിരുന്നത്രേ. ഇവിടുത്തെ മനുഷ്യരുടെ പ്രധാന കൃഷി വാഴയായിരുന്നു എന്നതിനും തെളിവുകളുണ്ട്. പക്ഷേ ഇവിടെ താമസിച്ചിരുന്ന ഏറ്റവും ഒടുവിലത്തെ മനുഷ്യരും ഓടി രക്ഷപ്പെട്ടതിന്റെ പിന്നിൽ പാമ്പുകളാണെന്നും അല്ല ഇവിടെ വന്നിറങ്ങിയ കടൽ കൊള്ളക്കാരാണെന്നും കഥകളുണ്ട്. എങ്ങനെയാണ് ഇത്രയും അധികം പാമ്പുകൾ ആ ദ്വീപിൽ വന്നത് എന്നതിനെ കുറിച്ച് പല കഥകളുമുണ്ട്. അതിലൊന്ന് കടൽ കൊള്ളക്കാർ ഇവിടെ നിധി കുഴിച്ചിട്ടിട്ടുണ്ടെന്നും അവയെ സംരക്ഷിക്കാനായിട്ടാണ് പാമ്പുകളെ തുറന്നു വിട്ടതാണെന്നുമാണ്. എന്നാൽ സമുദ്രനിരപ്പ് ഉയർന്നതിന്റെ ഫലമായിട്ടാണ് ഇവിടെ പാമ്പുകൾ ഉണ്ടായത് എന്നാണ് വാസ്തവം. സ്നേക്ക് ദ്വീപ് ബ്രസീലിന്റെ പ്രധാന ഭൂപ്രദേശത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ 10,000 വർഷങ്ങൾക്ക് മുൻപ് സമുദ്രനിരപ്പ് ഉയർന്നപ്പോൾ അത് ഭൂപ്രദേശത്തെ വേർതിരിച്ച് ഒരു ദ്വീപാക്കി മാറ്റി. എത്ര നിഗൂഢമാക്കപ്പെട്ട ഇടമാണെങ്കിലും ഇവിടെയും അത്യാവശ്യം രഹസ്യ നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നത് സത്യവുമാണ്. അപൂർവമായ പാമ്പുകളുടെ വിഷം ശേഖരിക്കാൻ ഇവിടെ സർക്കാരിന്റെ അനുവാദമില്ലാതെ കടന്നെത്തുന്ന മനുഷ്യർ നിരവധിയുമാണ്.
പാമ്പ് ദ്വീപിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളെല്ലാം ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ട അനുഭവം നൽകും. കടൽക്കൊള്ളക്കാരും എണ്ണിയാൽ ഒടുങ്ങാത്ത പാമ്പുകളും കള്ളക്കണ്ണുള്ള കച്ചവടക്കാരും ഇവിടെ നിന്ന് ഓടിപ്പോയ മനുഷ്യരുമെല്ലാം പറയുന്നത് പാമ്പ് ദ്വീപ് അപകടം പിടിച്ചൊരിടം തന്നെയാണെന്നാണ്. പക്ഷെ സമൃദ്ധമായ പക്ഷികളുമുള്ള ഒരു മനോഹരമായ പച്ചപ്പാണ് ഈ ദ്വീപ്. കാടിനെ പ്രണയിക്കുന്നവർ പാമ്പ് ദ്വീപിന്റെ ചിത്രങ്ങൾ കണ്ടാൽ ഇവിടെ വരണമെന്ന ആഗ്രഹം ഉറപ്പായും പ്രകടിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ആ ആഗ്രഹം മനസ്സിൽ വെച്ച് ഇവിടേക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട.